ഹായ് ഫ്രണ്ട്സ്, Podikaiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ താള് കൊണ്ട് ഒരു കറിയാണ്. കർക്കിടകത്തിൽ താള് വെച്ച് കൂട്ടാമെന്ന് പറഞ്ഞാൽ പഴമക്കാരുടെ ഒരു രീതിയുണ്ട്. ആ രീതിക്കനുസരിച്ചുള്ള ഒരു കറി. അപ്പോൾ രണ്ട് തണ്ട് താളാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ദേ കണ്ട. അപ്പോൾ അതെങ്ങനെയാണ് നുറുക്കണേന്ന് നമുക്ക് നോക്കാം. ഇത്രയും താള് ഉണ്ട്. ഇനി അതിൻ്റെ ഈ തോല് താളിന് ഇതുപോലെ നമുക്ക് കളഞ്ഞെടുക്കാം. ഇതുപോലെ ഓരോ താളിൻ്റെ തോലും നമുക്ക് ഇങ്ങനെ വലിച്ചാൽ ഇങ്ങോട്ട് പോന്നോളൂ എളുപ്പത്തിൽ. ഇങ്ങനെ ഇങ്ങനെ കളഞ്ഞെടുക്കാം. ഞാനിതൊക്കെ ഒന്നെടുത്ത് കളയട്ടെ കേട്ടോ. ഇതിൻ്റെ തൊലി താളെല്ലാം തൊലി കളഞ്ഞ് ദേ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം അരിഞ്ഞെടുക്കാം. ഇങ്ങനെ കനം കുറച്ച് അരിയാം. ഇതുപോലെ ചെറുതായി ചെറുതായി നമുക്ക് എല്ലാം അരിഞ്ഞെടുക്കാം. താളൊക്കെ നുറുക്കിയെടുത്തു. ഇനി നമുക്ക് നന്നായിട്ട് ഇത് കഴുകിയെടുക്കാം. താള് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഈ കൽച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയും കഷ്ണം ഉണ്ടായാലും വെന്ത് കഴിയുമ്പോൾ ഇത് വളരെ കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. കർക്കിടക മാസത്തിലാണ് നമ്മൾ ഈ വക സാധനങ്ങളെല്ലാം കൂട്ടുക. മറ്റുള്ള മാസങ്ങളിൽ ആരും കൂടുതൽ ഈ വക ഇലക്കറികളും സാധനങ്ങളും കഴിക്കുന്നതിനെക്കുറിച്ച് പറയാറില്ല. അപ്പോൾ ഈ താള് ഇതിലിട്ട് കൊടുത്തു. ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കുക. താളായതുകൊണ്ട് അല്പം മഞ്ഞൾപ്പൊടി കൂടുതലിടണം.
ഒരു ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. താളിൽ വെള്ളമുണ്ട്, അതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അടുപ്പത്ത് വയ്ക്കാം. നന്നായിട്ടൊന്ന് വേവട്ടെ. കുറച്ച് തേങ്ങ എടുത്ത് വച്ചിട്ടുണ്ട്. തേങ്ങയും ജീരകവും മാത്രമേ ഉള്ളൂ. ഈ തേങ്ങ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി അളവ് കൂടിയാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഒരു അരമുറി അരമുറിയുടെ പകുതിയായിട്ടുള്ള തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഇത് ഒരു മുക്കാൽ ഭാഗം അരവ് മതി, പകുതി കൂടുതലായിട്ട്. അവിയലിനൊക്കെ ചതക്കണേക്കാളും കുറച്ചും കൂടെ കൂടുതൽ വേണം. എരിശ്ശേരി പരുവത്തിന് നമുക്ക് ഈ തേങ്ങയും ജീരകവും കൂടെ അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ താള് വേവട്ടെ നന്നായിട്ട്. താള് വെന്തോന്ന് നമുക്ക് നോക്കാം. താള് നന്നായിട്ട് വെന്തിരിക്കുന്നു. ഇനി ഞാനിവിടെ കുറച്ച് പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ആ പരിപ്പും കൂടെ ഇതിലേക്ക് ചേർക്കാം. പരിപ്പും താളും നന്നായിട്ട് മിക്സ് ചെയ്യാം, ഇളക്കി കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചുള്ളൂ, എന്നാലും കറിയിൽ കൊണ്ട വെള്ളം വന്നു. ഇതൊന്ന് നന്നായിട്ട് ഒന്ന് തിളച്ചോട്ടെ. അപ്പോഴേക്കും തേങ്ങ ഈ പരുവത്തിൽ അരച്ച് വെച്ചാൽ മതി. നല്ലോണം അരയരുത്, ഒരു മുക്കാൽ ഭാഗം അരപ്പായിട്ട് അരച്ചെടുത്തിരിക്കണം. അത് നം ഇത് തിളയ്ക്കുമ്പോൾ നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ തേങ്ങ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കുഴമ്പനായിട്ടുള്ള കൂട്ടാനാണ്, ഒരു എരിശ്ശേരി പരുവത്തിലുള്ള കറി. ഇതിലേക്ക് തേങ്ങ നന്നായിട്ട് കഴുകി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് പതുക്കെ തിളച്ചോട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്കിതിലേക്ക് വറുത്തിടാനുള്ള ചേരുവകൾ ചേർക്കാം. കൂട്ടാനൊന്ന് തിളച്ചോട്ടെ. ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
അല്പം കടുക്, കടുകൊന്ന് പൊട്ടിക്കോട്ടെ. രണ്ട് മുളകും കൂടി ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞ് ഫ്ലെയിം ഓഫ് ചെയ്യാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതുപോലെ ഇവിടെ നമ്മുടെ കൂട്ടാൻ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. കണ്ടോ, ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്ക് അങ്ങനെ നമ്മുടെ താളും പരിപ്പും ഒരു കുഴമ്പൻ രൂപത്തിലുള്ള എരിശ്ശേരി പരുവത്തിലുള്ള ഒരു കൂട്ടാൻ പെട്ടെന്നുണ്ടാക്കാം. അടിപൊളി ടേസ്റ്റാണ്, സൂപ്പർ കറിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ ഈ കറി. കണ്ടോ, മൺപാത്രത്തിലായതുകൊണ്ട് ഓഫ് ചെയ്തിട്ടും തിളയ്ക്കണ കണ്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കണം. ഈ കർക്കിടക മാസത്തിൽ പറ്റിയ കറിയാണ്. ഇതൊക്കെയാണ് നമുക്ക് കൂട്ടാൻ പറ്റുന്ന യാതൊരു മായമില്ലാത്ത സാധനമാണ് താള്. അപ്പോൾ ഇതുപോലുള്ള തൊടികളിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നവരെങ്കിൽ subscribe ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമൻസ് ദയവ് ചെയ്ത് ഒന്ന് അറിയിക്കണം കേട്ടോ.